അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ANGELS TECH പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് വിഴിഞ്ഞം കടപ്പുറത്ത് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ശേഷം വന്നിട്ടുള്ള മീനുകളും അവയുടെ വിലയും കാര്യങ്ങളും നോക്കാൻ പോകുന്നത്. അപ്പോൾ വന്നിട്ടുള്ള മീനുകൾ ഇന്ന് വരുന്ന മീനല്ല നമുക്ക് നാളെ കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വന്നാൽ കിട്ടുന്ന മീനെന്ന് പറയാത്തത്, വന്ന മീനുകൾ നമ്മൾ പറയുന്നത്. അപ്പോൾ വന്ന മീനുകൾ ഏതെല്ലാം, അവയെ ആ മീനുകൾ എത്ര രൂപയ്ക്കാണ് വില പോയിട്ടുള്ളത്, അതൊക്കെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഷെയറും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഓൾ തൊട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതാ ഒരു വെള്ളത്തിൽ നിന്ന് ചൂരയാണ് എടുക്കുന്നത്. നമുക്കിപ്പം ചൂരയുടെ നാടൻ വെള്ള ചൂരയുടെ വില തൊട്ട് നമുക്ക് സ്റ്റാർട്ടാവാം. ഓക്കെ, അപ്പോൾ അത് ആ ചൂര കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയി ആ ചൂരയുടെ വിലയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തുടർന്ന് ഏതെല്ലാം മീനുകൾ വന്നിട്ടുള്ളതെന്ന് നോക്കാം. ഓക്കെ, ശരി, വരൂ കൂട്ടുകാരെ, നമുക്ക് വില നോക്കിയിട്ട് തരാം.
വിളിച്ചില്ലാരും. അപ്പൊ ആയിരം രൂപ മതി, ആയിരം രൂപ മതി. ആയിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരത്തി അമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്, രണ്ടായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്റമ്പത്.
മുന്നൂറ്റമ്പത്,
അണ്ണാ നിങ്ങ വിളിച്ചോടുമേ, അവൾക്ക് നോവണ, നിങ്ങ വിളിച്ചോടുമേ. മുന്നൂറ്റമ്പത് രൂപ വിളിച്ചോട്.
രണ്ടായിരത്തി മുന്നൂറ്റമ്പത്, രണ്ടായിരത്തി മുന്നൂറ്റമ്പത്, രണ്ടായിരത്തി നാനൂറ്,
നിന്നാലും വേദനയില്ല, നിൽക്ക് മാത്രം വേദന ഉണ്ട്. എന്റെ കടലാപ്പ് തന്നെ കൊണ്ടുവന്ന
രണ്ടായിരത്തി നാനൂറ്, രണ്ടായിരത്തി നാനൂറ്,
അയ്യായിരം രൂപ പോയാലും உங்களுக்கு ഇരുന്നൂറ് രൂപ കിട്ടിച്ചെങ്കിൽ ഒരു കുഴപ്പമില്ല.
ആയിരം, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, അമ്പത് രൂപ കുറപ്പുണ്ടോ? ആയിരത്തി അമ്പത്, ഒരുന്നൂറ് രൂപ, ആയിരത്തി ഒരുന്നൂറ്, അമ്പത് രൂപ കുറപ്പുണ്ട്, അമ്പത് രൂപ കുറപ്പുണ്ട്. ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ, ആയിരത്തി അമ്പത് രൂപ കുറപ്പുണ്ട്. ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, ഒരുന്നൂറ്, അമ്പത് രൂപ കുറപ്പുണ്ട്, അമ്പത് രൂപ കുറച്ച് തരാം.
എന്തര മാറി
ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്,
ഒരുന്നൂറ് വേറെ വിളിയടാ. ആയിരത്തി ഒരുന്നൂറ് വേറെ വിളിയാണെന്ന്.
ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത് എടു.
അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, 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 അമ്പത്, എണ്ണൂറ്റമ്പത്, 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 തൊള്ളായിരം, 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 തൊള്ളായിരം.
ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, നാനൂറ് രൂപ, ആയിരത്തി നാനൂറ് രൂപ, ആയിരത്തി നാനൂറ് രൂപ, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത് കൊടുമേ പൈസ.
രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, രണ്ടായിരത്തി തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം, മൂവായിരം, മൂവായിരത്തി ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മൂവായിരത്തി നാനൂറ്, മൂവായിരത്തി നാനൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്റമ്പത്, മൂവായിരത്തി അറുന്നൂറ്റമ്പത്, മൂവായിരത്തി അറുന്നൂറ്റമ്പത്, മൂവായിരത്തി അറുന്നൂറ്റമ്പത്, മൂവായിരത്തി അറുന്നൂറ്റമ്പത്, മൂവായിരത്തി അറുന്നൂറ്റമ്പത്.
വാങ്ങിക്കാരെങ്കിലും മീനില്ലേ? കൂട്ടിയില്ലെങ്കിൽ കൊടു പൈസ.
കൊരുത്ത മീൻ മാത്രം ഇവിടെ വിൽക്കരുത്. മര്യാദയൊക്കെ തിന്നണ്ട, പരാതിയൊക്കെ ചൊല്ലണ്.
ഏ
ആ,
സാധനം ആര് കടലിൽ
ഇല്ല. ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി ആയിരത്തി അറുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം.
വിളിക്കണാളില്ലേക്കാ.
കുട്ടിയോട്ടാ
അങ്കിലെ വിളിക്കാം. ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, രണ്ടായിരം, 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 രണ്ടായിരത്തി അമ്പത്,
രണ്ട് വിളി
നെടുവാ നെടുവാ.
രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്.
ഉമ്മാരി
ആന്റി ആന്റി ഏയ്.
അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് വിളിയുണ്ട്. ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് അമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ് അമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ് അമ്പത്, എഴുന്നൂറ്റമ്പത്, അൻപത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, അൻപത്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ് അമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, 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 ആയിരത്തി തൊള്ളായിരം, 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 തൊള്ളായിരം അമ്പത്, തൊള്ളായിരത്തി അൻപത്, അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, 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 തൊള്ളായിരത്തി അമ്പത് വിളിച്ചാ രണ്ടായിരം, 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 രണ്ടായിരം കൂട്ടിയുണ്ടോ?
ഇല്ലേടി കറച്ചടി. ഞാൻ ആയിരത്തി തൊള്ളായിരം
രണ്ടായിരം കൂട്ടിയുണ്ടോ?
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് രണ്ട് മുപ്പതിന് ശേഷം വന്നിട്ടുള്ള മീനുകൾ ഏതെല്ലാമെന്നും അവിടെ വിലയും കാഴ്ചകളും കണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ നമ്മൾ വിഴിഞ്ഞം കടപ്പുറത്ത് ഉച്ചയ്ക്ക് രണ്ട് മണിക്കൂറിന് ശേഷം ചിലപ്പോൾ ഇന്ന് വന്ന മീനുകളെല്ലാം നാളെ വരുന്നത്. അപ്പോൾ ഇതിൽ വന്ന ഒന്ന് രണ്ട് മീനുകൾ സ്ഥിരമായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് വിഴിഞ്ഞം കടപ്പുറത്ത് മീനുകളൊക്കെ. അപ്പോൾ ഈ നെടുവ, അതുപോലെ തന്നെ ഓരോ മീൻ എന്നീ മീനുകൾ പതിവായിട്ട് വരുന്നതല്ല, വല്ലപ്പോഴൊക്കെ വരുന്ന മീനുകളാണ്. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ ഇതുപോലത്തെ ഡെയിലിയുള്ള കാഴ്ചകൾ വിശേഷങ്ങൾ നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാവരോടും നന്ദി അറിയിച്ചു വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ കൂട്ടുകാരെ.